Hello.
Hello.
Yes.
I am Shamna.
Shamna?
അറിയാം എനിക്ക്, റോഷൻ മുഹമ്മദ്, അറിയപ്പെടുന്ന ഒരു സിംഗർ.
യെസ്, പറഞ്ഞോളൂ.
പരിചയപ്പെടാൻ വിളിച്ചതല്ല, ജസ്റ്റ് ഒരു important matter. I love you, I love you, I love you so much.
Hey.
Today we are meeting at five o'clock in Noorlikkad.
Shamna, hello, hello.
Shamna, നീ?
Yes Shamna. But ഞാൻ മുൻപേ പറഞ്ഞല്ലോ, I love you, I love you so much.
I am sorry Shamna. ഇനിയൊരു പ്രണയവും അതിൻ്റെ ദുരന്തവും കൊണ്ടു നടക്കാനുള്ള മനസ്സ് എനിക്കിപ്പോൾ ഏതായാലും ഇല്ല. കഴിഞ്ഞതൊക്കെ നിനക്കറിയാലോ, അത് വേണ്ട.
ഹലോ, എന്തായി ബ്രോ കാര്യങ്ങളൊക്കെ?
അതേടാ, ഞാൻ തീരുമാനിച്ചു. വേദനകൾ തരുന്ന പ്രണയത്തെക്കാളും വേവലാതികളില്ലാത്ത ഫ്രണ്ട്ഷിപ്പ്, നമ്മളൊരിക്കലും മറക്കാത്ത ഫ്രണ്ട്ഷിപ്പ്, മരിക്കാത്ത ഫ്രണ്ട്ഷിപ്പ്, അതാ നല്ലത്. Am I correct?